Hi guys, welcome to our new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് പുത്തൻ മാളികയിലോട്ടാണ്. പുത്തൻ മാളികയെ പൊതുവെ അറിയപ്പെടുന്നത് കുതിരമാളിക എന്നാണ്. അപ്പോൾ ഇവിടെ വരാനായിട്ട് നമുക്ക് 70 റുപ്പീസിന്റെ പാസ് എടുക്കണം പാലസിൽ കയറാനായിട്ട്. മ്യൂസിയത്തിൽ കയറാൻ ഒരു 30 റുപ്പീസിന്റെ പാസ് വരും. പിന്നീട് നമുക്ക് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി വേണമെന്നുണ്ടെങ്കിൽ പാലസിന്റെ പുറത്ത് മാത്രമാണെങ്കിൽ 50 റുപ്പീസും അകത്തും പുറത്തും ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 500 റുപ്പീസിന്റെ പാസുമാണ് എടുക്കേണ്ടത്. 500 റുപ്പീസിന്റെ പാസ് എടുക്കുമ്പോൾ ഇതുപോലൊരു ഹാറ്റ് കിട്ടും. അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് നിങ്ങൾ പാസ് എടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ശരി, നമ്മൾ നമ്മുടെ ഗൈഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കാണാം കുതിരമാളിക.
ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് തിരുവിതാംകൂറിന്റെ എംബ്ലമായ ശംഖാണ്. ആദ്യം ദേ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാനായി ഓഫീസിനുള്ളിൽ കയറി വെയിറ്റ് ചെയ്തപ്പോഴറിഞ്ഞത് ഇവിടെ ജി പേ ഇല്ല എന്നുള്ളത്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ലായിരുന്നു. പിന്നീട് അവർ പറഞ്ഞു ഉള്ളിൽ വേറൊരു ഓഫീസുണ്ട്, അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് കളക്ട് ചെയ്യാമെന്ന്. ദേ ഈ പോകുന്നത് ടിക്കറ്റ് എടുക്കാനാണ്. ഒരു കാര്യം പറയട്ടെ, സത്യമായിട്ട് ഇവിടെ വരുവാണെങ്കിൽ കയ്യിൽ പൈസ കരുതണം, അല്ലെങ്കിൽ ഒത്തിരി നടക്കേണ്ടി വരും ടിക്കറ്റ് എടുക്കാനായിട്ട്. 185ഓളം വർഷം പഴക്കമുള്ള ഈ കൊട്ടാരം ആയിരക്കണക്കിന് പണിക്കാർ 4 വർഷത്തോളം പണി ചെയ്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. തഞ്ചാവൂരിലെ ശില്പികളാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. 80ഓളം റൂമുകളുള്ള ഈ കൊട്ടാരത്തിൽ ഇപ്പോൾ 60ഓളം റൂമുകളും ഉപയോഗശൂന്യമായി മെയിൻ്റനൻസ് ഇല്ലാതെ അടച്ചിട്ടേക്കുവാണ്. കൊട്ടാരത്തിന്റെ കഴുക്കോലിൽ 122 കുതിരകളെ കൊത്തിവച്ചിരിക്കുന്നതിനാലാണ് ഈ കൊട്ടാരത്തിന് കുതിരമാളിക എന്ന പേര് വന്നത്. ഈ കൊട്ടാരം ഇപ്പോഴും റോയൽ ഫാമിലിയുടെ കീഴിലാണ്. അങ്ങനെ ദേ ഫൈനലി ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഇവിടെ തിരിച്ചു വന്ന് ചെരുപ്പ് സ്റ്റാൻഡിൽ വെച്ച ശേഷം ഇവിടുന്ന് വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കുമുള്ള 500 രൂപയുടെ ടിക്കറ്റ് എടുത്തു. പുറത്ത് മാത്രം ഫോട്ടോ എടുത്താൽ മതിയെങ്കിൽ 50 രൂപയുടെ ടിക്കറ്റ് മതിയാകും. ഇതാണ് നമ്മുടെ പുത്തൻ മാളിക അഥവാ കുതിരമാളിക. ഈ കാണുന്നതാണ് കൊട്ടാരത്തിന്റെ പൂമുഖം. നമ്മളിപ്പോൾ എൻട്രി ചെയ്തത് ബാക്ക് സൈഡ് വഴിയായിരുന്നു. നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവ് മാത്രമേ ഈ കൊട്ടാരം ഉപയോഗിച്ചിട്ടുള്ളൂ. കൊട്ടാരത്തിന്റെ പൂമുഖത്തിന് അഭിമുഖമായി കാണുന്ന ഈ കെട്ടിടമാണ് പണ്ടുകാലത്ത് കഥകളിക്ക് ഡ്രസ്സിങ്ങിനും മേക്കപ്പിനുമായി ഉപയോഗിച്ചിരുന്നത്. ഇവിടെ നിന്ന് ഡ്രസ്സിങ് ചെയ്ത ശേഷം പിന്നിലെ വഴിയിലൂടെയാണ് കലാകാരന്മാർ ക്ഷേത്ര ദർശനത്തിനായി പോയിരുന്നത്. ഈ ഔട്ട് ഹൗസ് പൂർണ്ണമായും അതിനായി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്ത് ക്ലീനായിട്ടാണ് ഈ കൊട്ടാരം മുഴുവൻ പരിപാലിച്ചിരിക്കുന്നതെന്നറിയോ? ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവർക്ക് ഒരു മ്യൂസിയം കൺസൾട്ടൻ്റ് ഉണ്ട്. അവരുടെ ഹെൽപ്പോടുകൂടെയാണ് ഇവർ ഇന്റർനാഷണൽ ലെവൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഈ കൊട്ടാരത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 95 ഗ്രാനൈറ്റ് പില്ലേഴ്സാണ് സപ്പോർട്ടിനായിട്ടുള്ളത്. മാത്രവുമല്ല സീലിങ്ങിലെല്ലാം ഗംഭീരമായ തടിപ്പണികളാണ് ചെയ്തിരിക്കുന്നത്. ഏറെക്കുറെയും ഒറ്റത്തടി കൊണ്ടുള്ള പണികളാണ്. പക്ഷേ എവിടെയും ആണി ഉപയോഗിച്ചിട്ടില്ല. എല്ലാം തന്നെ ഇന്റർലോക്കിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 16 വ്യത്യസ്തമായ സീലിംഗ് വർക്കുകളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് നമ്മുടെ കൊട്ടാരത്തിന്റെ പ്രധാന വാതിൽ വരുന്നത്. പൂമുഖത്തെ സീലിംഗ് കണ്ടോ? ഈ സീലിംഗ് വർക്ക് എന്ത് ഡിഫൈൻഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കി. അതുപോലെ സീലിംഗിലെല്ലാം തൂക്കുവിളക്കുകൾക്കായിട്ടുള്ള ഹുക്കും കൊടുത്തിട്ടുണ്ട്. പ്രധാന വാതിലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഔട്ട് ഹൗസ് ആണ് കാണുന്നത്. ഈ സീലിംഗ് വർക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഡിഫൈൻഡ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോന്നും ചെയ്തിരിക്കുന്നതെന്ന്. ഒരു മെഷീനറീസിന്റെയും സഹായമില്ലാതെ അന്ന് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇതെല്ലാം. പൂമുഖത്ത് നിന്ന് രണ്ട് സൈഡിലേക്കും വരാന്താസ് ഉണ്ട്. നിങ്ങൾ ഈ ഫ്ലോറ് കണ്ടോ? ചുണ്ണാമ്പ്, ചിരട്ടക്കരി, കടുക്ക, മുട്ടയുടെ വെള്ള, ആയുർവേദിക് ഓയിൽ എന്നിവ കൊണ്ടാണ് ഈ തറ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴും എന്ത് പെർഫെക്റ്റ് ആണെന്ന് നോക്കിയേ. ദേ ഈ വരുന്ന ചേച്ചിയായിരുന്നു നമ്മുടെ ഗൈഡ്.
ഇതാണ് ഈ പാലസിന്റെ മെയിൻ ഡോറ്.
ഇതല്ലേ?
ഇത് ഈ സെന്ററിൽ ഇരിക്കുന്ന മെയിൻ ഡോർ.
ആ ആ
പക്ഷെ ഇത് ഡബിൾ ഡോറാണ്.
ഓക്കെ.
കാരണം മൾട്ടി ഡോർ. ഇത്രയും മാത്രം ഓപ്പൺ ചെയ്യാം.
ഓക്കെ.
Door in door.
Okay, അങ്ങനത്തെയാണല്ലേ double door സെന്ററിൽ നിന്ന് ഒരു ഇത്. ഓക്കെ.
കാരണം എപ്പോഴും ഇത് പാലസ് ആണ്.
പാലസ്.
ഇങ്ങനെ എപ്പോഴും റെസ്പെക്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്, ഡബിൾ ഡോർ.
ഓക്കെ. ആ ശരി. അല്ലേ ചേച്ചി?
സീലിംഗ് നോക്കിക്കോളൂ. ഇവിടെയാണ് എല്ലാ വർഷവും സ്വാതി തിരുനാൾ സംഗീതോത്സവം നടക്കുന്നത്.
ആ ആ ആ നമുക്കപ്പോ ബാക്കി നോർമൽ ആൾക്കാർക്ക് കാണാൻ പറ്റുമോ?
ഈ ടെമ്പററി സ്റ്റേജ് വെളിയിൽ വരും. എല്ലാവർക്കും വരാം, എൻട്രി ഫ്രീ ആണ്. പക്ഷേ ഈ വർഷം നമ്മുടെ ലക്ഷദ്വീപ്
ആ ലക്ഷ ആ അതിന്റെ അപ്പൊ പൊതുവെ ഏത് സമയത്താണ് നടക്കുന്നത്?
ഈ വർഷം കച്ചേരി ജനുവരി 4 മുതൽ 13 വരെ.
4 മുതൽ 13.
ഇതാണ് ഈ പാലസിന്റെ മെയിൻ എൻട്രൻസ്. ഇങ്ങനെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്.
ആ ആ
നമ്മൾ വരുന്നത് ബാക്ക് പോർഷൻ ആണ്.
Back portion.
ഇതാണ് സൗത്ത് വെസ്റ്റ്.
South west.
കൊട്ടാരത്തിന് മുന്നിലായുള്ള ഈ മുറ്റത്താണ് എല്ലാ വർഷവും സ്വാതി തിരുനാൾ സംഗീതോത്സവം നടക്കുമ്പോൾ കാണികൾക്കായുള്ള താൽക്കാലിക സ്റ്റേജ് ഒരുക്കുന്നത്. എല്ലാ വർഷവും ജാനുവരി 4 മുതൽ 13 വരെയാണ് ഈ സംഗീതോത്സവം നടക്കുന്നത്. കൊട്ടാരത്തിന്റെ സൈഡിലായി കാണപ്പെടുന്ന ഈ മാളിക രാജാവിന്റെ അമ്മയ്ക്കായി പണി കഴിപ്പിച്ചതാണ്. ഇതിനെ കുഴിമാളിക എന്നാണ് അറിയപ്പെടുന്നത്. കൊട്ടാരത്തേക്കാൾ കുറച്ച് താഴ്ന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ കുഴിമാളിക എന്ന് പറയുന്നത്. കൊട്ടാരത്തിന്റെ മുറ്റവും വളരെ ഭംഗിയായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫൈനലി ഞങ്ങളുടെ ടേണും എത്തി ഉള്ളിലേക്ക് കയറാൻ. ഇവിടെ ടിക്കറ്റ് ചെക്കിങ്ങും കഴിഞ്ഞ് ഞങ്ങളും ദേ ഉള്ളിലോട്ട് കയറുവാണ്. ഞങ്ങൾ 4 മലയാളീസാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളിൽ കുറേ നോർത്ത് ഇന്ത്യൻസും ഉണ്ടായിരുന്നു. നമ്മളെ ഇത്രയും പേരെയും ഒരു ഗ്രൂപ്പായിട്ടാണ് അവർ കൊണ്ടുപോയത്. അപ്പോൾ നമ്മുടെ ഗൈഡ് ആദ്യം ഹിന്ദിയിലും പിന്നെ മലയാളത്തിലും പറയുന്നുണ്ടായിരുന്നു.
മഹാരാജാവ്, ഈ പാലസ് പണിയിപ്പിച്ച മഹാരാജാവ്. ഇത് തിരുവിതാംകൂർ സിമ്പലാണ്, രണ്ടാന ശംഖ്, RV Ramavarma. ഇത് കൗടിയാർ കൊട്ടാരമാണ്, ഇപ്പൊ രാജോടുവൻ താമസിക്കുന്ന കൊട്ടാരം. ഇത് പത്മനാഭപുരം പാലസ്, കന്യാകുമാരി പോകുന്ന വഴി തക്കല. ഇതാണ് നമ്മൾ കാണുന്ന ഈ കൊട്ടാരം. ഈ ഫ്ലോറ് അന്നത്തെ ചിരട്ടക്കരി, മുട്ടയുടെ വെള്ള, ചുണ്ണാമ്പ്.
ഓക്കെ.
80-ൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള കഥകളി വിഗ്രഹങ്ങളാണ് ഇവിടെയുള്ളത്. ഇവയെല്ലാം തന്നെ തേക്കിൻ തടികളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല എല്ലാത്തിനും ഹെർബൽ കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് പച്ചിലച്ചാറ്, പഴച്ചാറ് മുതലായവയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുവരെയും ഇതിന് റീവർക്ക് ചെയ്തിട്ടില്ല. ആലോചിച്ച് നോക്കിയാൽ 80 വർഷമായിട്ടും അതിൻ്റെ കളറ് മങ്ങോ അതിൻ്റെ പകിട്ട് പോവോ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ഭംഗിയായിട്ട് എന്ത് പെർഫെക്റ്റായിട്ടാണ് ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നതെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓരോ പോയിന്റിലും ആ പെർഫെക്ഷൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ രീതിയിലാണ് ഫുള്ള് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രമാത്രം പെർഫെക്ഷനോടെ ഇന്നത്തെ കാലത്ത് പോലും നിർമ്മിക്കാൻ പറ്റുമോ എന്നറിയില്ല. അത്രയും തന്നെ ക്ലിയർ ആൻഡ് ബ്യൂട്ടിഫുള്ളാണ്. ഈ കാണുന്നത് ഇറ്റാലിയൻ മിററാണ്. സാധാരണ നമ്മളെവിടെയൊക്കെ മിററിൽ നമ്മൾ ബാക്കിൽ മെർക്കുറി അല്ലേ ഉണ്ടാവുക. ഇതിൻ്റെ ബാക്കിൽ കോട്ട് ചെയ്തിരിക്കുന്നത് സിൽവറാണ്. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. വളരെ ക്ലിയർ ആണ്. ഈ കാണുന്നതാണ് അമ്പാരി. നമ്മൾ കേട്ടിട്ടില്ലേ ആനയും അമ്പാരിയും എന്നൊക്കെ? ഈ സാധനം ആനയുടെ മുകളിൽ വെച്ച് കെട്ടിയിട്ട് കുട്ടികളൊക്കെ ഇതിലിരുത്തിയിട്ടാണ് കൊണ്ടുപോവാറ്. എന്തെങ്കിലും ഉത്സവമോ അല്ലെങ്കിൽ എഴുന്നള്ളത്തോ ഒക്കെ വരുമ്പോൾ കുട്ടികളെ ഇതിലിരുത്തിയാണ് കൊണ്ടുപോകുന്നത്. ദേ ഈ കാണുന്നതാണ് പല്ലക്ക്. കൊട്ടാരത്തിലെ പ്രിൻസസ്മാരൊക്കെ പുറത്തു പോകുമ്പോൾ അവർ പല്ലക്കാണ് യൂസ് ചെയ്യാറുള്ളത്. ഈ പല്ലക്ക് അവസാനമായിട്ട് ഉപയോഗിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാനാണ്. അടുത്തത് ഒരു പെയിന്റിംഗ് ആണ്. ബ്രിട്ടനിലെ ക്യൂൻ വിക്ടോറിയയ്ക്ക് നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് ആനക്കൊമ്പ് കൊണ്ട് തീർത്ത ഒരു സിംഹാസനം സമ്മാനിച്ചിരുന്നു. അതിന് നന്ദി പ്രകടിപ്പിക്കാനായി അവിടെ നിന്ന് എത്തിയവർക്കായി മഹാരാജാവ് ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിരുന്നു. ആ സമയത്ത് ഒരു യൂറോപ്യൻ ആർട്ടിസ്റ്റ് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ലൈവായിട്ട് വരച്ച പെയിന്റിംഗ് ആണിത്. ഇതിൽ രാജാവ് ക്ഷണിച്ച 108 അതിഥികളുടെയും സ്കെച്ച് ക്ലിയർ ആയിട്ട് തന്നെ വരച്ചിട്ടുണ്ടായിരുന്നു. കൊട്ടാരത്തിൽ നിന്നുള്ള പത്മനാഭസ്വാമി ക്ഷേത്ര ദൃശ്യവും ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ക്യൂൻ വിക്ടോറിയയ്ക്ക് സമ്മാനിച്ച ആനക്കൊമ്പ് കൊണ്ട് തീർത്ത സിംഹാസനം. അതിനടുത്തായിട്ട് കാണുന്നത് ആ ചടങ്ങിൽ പങ്കെടുത്ത 108 അതിഥികളുടെ പേരുകളാണ്. ഞങ്ങളിത് അടുത്ത മുറിയിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടുത്തെ സീലിംഗ് കണ്ടോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഈ മുറിയിലുള്ളത് ചൈനയിൽ നിന്ന് തിരുവിതാംകൂർ മഹാരാജാവിന് ലഭിച്ച സമ്മാനങ്ങളാണ്.
രണ്ടാമത്തെ മഹാരാജാവ് ധർമ്മരാജാവ്, മൂന്നാമത്തത് അവിട്ടം തിരുനാൾ, നാലാമത്തതാണ് സ്വാതി തിരുനാൾ മഹാരാജാവ്. ഈ പാലസിലെ ആദ്യത്തെ അവസാനത്തെ മഹാരാജാവ് 33 വയസ്സ് മരിച്ചു. പിന്നെ 150 കൊല്ലം അടച്ചിട്ടു. പിന്നെ 95-ൽ റീ ഓപ്പൺ ചെയ്തു. ഇത് 600 വർഷം പഴക്കമുള്ള ബ്രോൺസ് കളക്ഷൻ.
അടുത്ത മുറിയിലെ സീലിംഗ് ബോട്ടിൻ്റെ ഷേപ്പിലാണുള്ളത്. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ചോളാർ ബ്രൗൺസ് ശില്പങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൽ സത്യഭാമ, ലക്ഷ്മി ദേവി ഇങ്ങനെ പല വിഗ്രഹങ്ങളുമുണ്ട്. അടുത്തതായി കാണുന്നത് നമ്മുടെ പത്മനാഭസ്വാമിയുടെ സ്വയംഭൂവായിട്ടിരിക്കുന്ന ശില്പമാണ്. സൈഡിലുള്ളത് മഹാവിഷ്ണു ഇരിക്കുന്ന ശില്പമാണ്. മൈന്യൂട്ട് ഫീച്ചേഴ്സ് വരെ പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആണ്. അടുത്തതായി കാണുന്നത് തൊട്ടിലാണ്. രാജകുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കായുള്ള തൊട്ടിലാണ് ഈ കാണുന്നത്.
അതിന് നടുവിലായിട്ടുള്ളത് ഒരു മാർബിൾ പ്രതിമയാണ്. ഈ കാണുന്ന വാള് ഇപ്പോഴത്തെ മഹാരാജാവിന് കോലാപുരിയിലെ മഹാരാജാവ് സമ്മാനിച്ച വാളാണ്. ഈ കാണുന്നത് 25 ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച സിംഹാസനവും വാളുമാണ്. നമ്മൾ കാണാൻ പോകുന്നത് ചെക്കോസ്ലോവാക്യൻ ഗവൺമെൻറ്റിൻ്റെ ഗിഫ്റ്റായ സ്ഫടിക സിംഹാസനമാണ്. അടുത്ത മുറിയിൽ നമ്മൾ എത്തുമ്പോൾ കാണുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ 3D ഇഫക്റ്റിലുള്ള ഒരു പിക്ചറാണ്. ഈ പെയിൻറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും മഹാരാജാവ് നമ്മളെയാണ് നോക്കുന്നതെന്ന് നമുക്ക് തോന്നും. അത് മഹാരാജാവ് ഐസ് മാത്രമല്ല ഷൂവിൻ്റെ പോയിൻ്റ് വരെ നമ്മളെ ഫേസ് ചെയ്താണ് നിൽക്കുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു 3D പിക്ചറാണ് ഇവിടെയുള്ളത്. 1741 കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് ഡച്ച് ആർമിയെ തോൽപ്പിച്ച് പിടിച്ചെടുത്ത റൈഫിളാണിവ. ഇനി പോകുന്നത് മുകളിലത്തെ നിലയിലോട്ടാണ്. അടുത്ത മുറിയിലെത്തുമ്പോൾ കാണുന്നത് പണ്ട് കാലത്ത് കളരിപ്പയറ്റിന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ്. അന്നത്തെ കാലത്ത് ആയുധാഭ്യാസത്തിനായി ഉപയോഗിച്ചിരുന്ന വിവിധ തരത്തിലുള്ള കത്തികളും മറ്റായുധങ്ങളുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാളും പരിചയുമുണ്ട്. പരിച ഉണ്ടാക്കിയിരിക്കുന്നത് കാണ്ടാമൃഗത്തിൻ്റെ തോലുകൊണ്ടാണ്. ഇന്ന് നമുക്ക് കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലെ പല ആയുധങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ പരിചയമാണ് ഞാൻ പറഞ്ഞത് കാണ്ടാമൃഗത്തിൻ്റെ തോലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. വളരെ മനോഹരമായിട്ട് തന്നെ ഇവയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് അന്നത്തെ കാലത്ത് ഭടന്മാർ ഉപയോഗിച്ചിരുന്ന വിവിധ തരം ആയുധങ്ങളാണ്. അവയും വളരെ മനോഹരമായി തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടുത്ത മുറിയിലെത്തുമ്പോൾ കാണുന്ന സീലിംഗ് ഇതാണ്. ഒത്തിരി എലഗൻ്റ് ആയിട്ടുള്ള വർക്കാണിത്. ടിബറ്റ്, ഓസ്ട്രേലിയ, നേപ്പാൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് മഹാരാജാവിന് സമ്മാനങ്ങളാണ് ഈ കാണുന്നത്.
Solar clock, sun clock, noon cannon എന്ന് പറയും. ഇതിനുള്ളിൽ വെടിമരുന്ന് നിറയ്ക്കും. മാഗ്നിഫൈങ് ഗ്ലാസ് ആണ്. വെളിയിൽ ഫോക്കസ് ചെയ്ത് വയ്ക്കും. സൂര്യപ്രകാശം ഈ ലെൻസ് വഴി പോയിന്റിലെത്തുമ്പോൾ ഇതിനുള്ള ഗൺ പൗഡർ ചൂടായി sharp 12 o'clock noon fire ആവും. അങ്ങനെയാണ് പഴയ കാലത്തെ സമയം കണക്കാക്കുന്ന നൂൺ കാനൻ. പക്ഷെ വളരെ ചെറിയ മോഡലാണ് വച്ചിരിക്കുന്നത്. ഒറിജിനൽ വളരെ വലുത്. ഇത് മഴ സമയത്ത് പൊട്ടൂല.
എന്തെല്ലാം ടെക്നിക്കാണല്ലേ പണ്ടുള്ളവർക്ക്.
അന്നത്തെ സംഗീത ഉപകരണങ്ങളാണ് മഹാരാജാവിന്റെ രുദ്രവീണ, തമ്പുരു, മൃദംഗം, സരബത്ത്.
ഇത് പണ്ട് കാലത്തെ ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതിൽ റിവേഴ്സ് പെയിൻറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അടുത്ത മുറിയിലോട്ട് എത്തുമ്പോൾ കാണുന്നത് മാർബിളിൽ തീർത്ത ശിലാരൂപങ്ങളാണ്. ആദ്യം കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതെല്ലാം ആനക്കൊമ്പിലുണ്ടാക്കിയതാണെന്ന്. സെയിം ആനക്കൊമ്പിലുണ്ടാക്കിയ നേരത്തെ കണ്ട രൂപങ്ങളില്ലേ, അതിൻ്റെ എക്സാക്ട് സെയിം കളറിൽ തന്നെയായിരുന്നു ഇതും ഉണ്ടായിരുന്നത്. പക്ഷേ ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മാർബിളിലാണ്. വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. നല്ല ഫിനിഷിംഗ് ആണ് ആൻഡ് കാണാനും നല്ല ഭംഗിയുണ്ട്.
ചെറിയതായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണെങ്കിൽ പോലും കാണാൻ ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. വളരെയധികം പെർഫെക്റ്റോടുകൂടെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യത്തിൽ അന്നത്തെ കാലത്ത് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഒരു മെഷീനറീസിൻ്റെ സപ്പോർട്ടില്ലാതെ എങ്ങനെ ഇത്രയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നും. അത്രയും ബ്യൂട്ടിഫുള്ളാണ്, അത്രയും പെർഫെക്റ്റാണ് ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസും. അടുത്ത മുറിയുടെ സീലിംഗ് ഇത്തരത്തിലായിരുന്നു.
ആണിയില്ല കേട്ടോ, ഏറ്റവും വലിയ പ്രത്യേകത ആണിയില്ല, ലോക്കാണ്, എല്ലാം ഇന്റർലോക്കിംഗ് സിസ്റ്റം. ഡോര പാലകരും ഈട്ടിയാണ് മര റോസ്വുഡ് ഡ്രസ്സിംഗ് ടേബിൾ ഒറ്റത്തടി ഇല്ല ഞങ്ങളുടെ പല പേരിൽ നമ്മൾ അന്നത്തെ ഡ്രം ബർമ ഫ്രോഗ് ഡ്രം എടുത്തിട്ട് Cambodia, Thailand, rain and Karen drum see. അതുപോലെ ഈ പാലസിന്റെ 1/4 ആണ് നമ്മൾ കാണുന്നത്. 3/4 ആ ജനാലിക്കൂടി നോക്കിയാൽ കാണാം, ഇപ്പോഴും ക്ലോസ്ഡ് ആണ്, മെയിൻ്റനൻസ് ഇല്ലാതെ അടച്ചിട്ടിരിക്കുന്നു.
കൊട്ടാരത്തിൻ്റെ 4-ൽ 3 ഭാഗവും ഉപയോഗിക്കാതെ അടച്ചിട്ടേക്കുവാണ്. ആ ഭാഗങ്ങളാണ് നമുക്ക് ഇതുവഴി കാണാൻ പറ്റുന്നത്. ഇതുവഴി നോക്കുമ്പോൾ ദൂരെ ദൂരെ വരെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കൊട്ടാരമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇതൊക്കെ അന്നത്തെ പൂജാ വിഗ്രഹങ്ങളാണ്, മഹാരാജാവിന്റെ പൂജാ വിഗ്രഹങ്ങള്. പക്ഷെ ഈ രണ്ട് കണ്ണും കണ്ടോ, ക്രിസ്റ്റലാണ്, തടിചന്ദനമാണ്.
ഈ വിഗ്രഹങ്ങളൊക്കെ നോക്കി എന്ത് ഭംഗിയാണല്ലേ. ഇത് നോക്കി ഡീറ്റെയിലിംഗ് ഒക്കെ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിലവർ ചെയ്തിരിക്കുന്ന ഓരോ ഓർണമെന്റ്സും നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുമെന്ന് തോന്നും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചന്ദനത്തടിയില് front side Anjaneyan, back side Garudan. കണ്ടോ, ഇവിടെ ഗരുഡൻ, ഇവിടെ ഹനുമാൻ. ഇത് ഭരതകം, ഇത് ആദിനാഥ് മഹാവീർ ബുദ്ധ, മാർബിളാണ്.
ഇവയൊക്കെ മരതകത്തിലും മാർബിളിലും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അടുത്ത മുറിയിലെ സീലിംഗ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം തിരുവിതാംകൂർ മഹാരാജാവിന് പലയിടങ്ങളിൽ നിന്നായി കിട്ടിയ സമ്മാനങ്ങളാണ്.
ശിവലിംഗ പന്ന പന്ന സ്റ്റോൺ.
ഓരോന്നും നോക്കൂ, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഷൈനിങ് മാറുകയോ അതിൻ്റെ വർക്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ ഡള്ളാവുമോ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ഭംഗിയായിട്ടാണ് ഇപ്പോഴും ഇതെല്ലാം ഇരിക്കുന്നത്. ഇന്നുള്ള ഏതെങ്കിലും ഒരു സാധനത്തിന് ഇത്രയും ലോങ് ലൈഫ് ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ തന്നെ എന്തെല്ലാം ക്രാഫ്റ്റ് ഐറ്റംസും ബാക്കിയൊക്കെ വാങ്ങുന്നതാണ്. അടുത്ത മുറിയിലെ സീലിംഗ് ആണ് ഈ കാണുന്നത്.
ഇത് സ്വർണവും വെള്ളിയും കൊണ്ടുള്ള എംബ്രോയിഡറിയിലാണ് ആനക്കൊമ്പാട് ഫ്രെയിം വാരണാസിയിലുള്ള രാംനഗർ ഫോർട്ട് പിക്ചറിലോ പത്മനാഭസ്വാമി ക്ഷേത്രവും സെന്റ് ജെയിംസ് പാലസ്.
അങ്ങനെ ഞങ്ങൾ അടുത്ത മുറിയിലോട്ടെത്തി. ഇതാണ് കൊട്ടാരത്തിലെ ഡാൻസിങ് ഹാൾ. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മുടെ തമ്പുരാൻ ഡാൻസ് ആസ്വദിക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ സീലിംഗ് കാണിച്ചു തരാം. ദേ നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് ഈ റൂമിന്റെ സീലിംഗ് വന്നിരിക്കുന്നതെന്ന്. ഇവിടെ ഈ കട്ടിലിരുന്നിട്ടാണ് രാജാവ് അന്നത്തെ കാലത്ത് ഡാൻസ് ആസ്വദിച്ചിരുന്നത്. ഈ കൊട്ടാരത്തിന്റെ പേര് കുതിരമാളിക എന്ന് വരാൻ കാരണം ഈ കൊട്ടാരത്തിന്റെ കഴുക്കോലിൽ 122 കുതിരകളുടെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, കിളിവാതിലിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഈ തരത്തിൽ 122 കുതിരകളെ ഈ കൊട്ടാരത്തിന് ചുറ്റുമായി കൊത്തിവെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതിന് കുതിരമാളിക എന്ന പേര് വന്നത്. കണ്ടോ, എത്ര പെർഫെക്റ്റ് ആണ്, എത്ര ഭംഗിയിലാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. വീണ്ടും ഞങ്ങൾ ഈ ഇടനാഴിയിലൂടെ നടന്ന്
ഗരുഡൻ, 8 കോണ് ഗരുഡൻ, തിരിച്ച് ഡ്രാഗൺ, ആന, കണ്ടോ മേളില് ഡ്രാഗൺ, ആന, ഗരുഡൻ, ഇവിടെ തത്ത പൂകൊത്തുന്ന മോഡല്, പാരറ്റ്. പണ്ഡിത സഭ, meeting discussion hall, jewellery box.
ഈ റൂമിന്റെ സീലിംഗ് കണ്ടോ, ജ്വല്ലറി ബോക്സിന്റെ മോഡലിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് രാജാവിന്റെ പണ്ഡിത സഭ അല്ലെങ്കിൽ മീറ്റിംഗ് കൂടുന്ന സ്ഥലമായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് അവർ ഡിസ്കഷൻസ് നടത്തുകയും ഡിസിഷൻസ് എല്ലാം എടുക്കുകയും ചെയ്തിരുന്നത്. വളരെ ഡിഫൈൻഡ് ആയിട്ടാണ് ഇത് ഫുൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ് വെന്റിലേഷൻ ഉണ്ട്, നല്ല പ്രോപ്പർ ലൈറ്റിംഗ് ഉണ്ട്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. അടുത്ത റൂമിലോട്ടെത്താൻ വീണ്ടും ഞങ്ങൾ ഇടനാഴിയിലൂടെ നടന്നു. ഇതിനിടയിൽ ദേ ഇങ്ങനെ കുറേ കിളിവാതിലുകളുണ്ട്. ഈ കിളിവാതിലിലൂടെ നോക്കുമ്പോൾ പുറത്തെ മുറ്റം മാത്രമല്ല, സൈഡിൽ കൊത്തിവെച്ചിരിക്കുന്ന കുതിരകളെയും കാണാം.
ഇവിടെ ഇരുന്നാണ് പത്മനാഭസ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് കീർത്തനങ്ങൾ എഴുതിയത്. സംഗീത സഭയാണ്. ഇതുവഴി അമ്പലത്തിൽ പോകും.
ഇതിന്റെ ഉള്ളിലിരുന്നാൽ നമുക്ക് നേരിട്ട് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ കഴിയും. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിലൂടെ ഇത് ഇങ്ങനെ ഈ കിളിവാതിലിലൂടെ നോക്കുമ്പോൾ ഇത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
Telugu, Bengali, Oriya, Marathi, Hindustani and English.
നോക്കൂ, കണ്ടോ, നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം ആ ഗ്രില്ലിനിടയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇരുന്ന് ധ്യാനിച്ചിട്ടാണ് രാജാവ് കവിത എഴുതിയിരുന്നത്. രാജാവ് സ്ഥിരമായി ക്ഷേത്ര ദർശനം നടത്തിയിരുന്നത് ഈ കാണുന്ന വഴിയിലൂടെയാണ്. ഇപ്പോൾ ഇത് അടച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത റൂമിലെത്തി.
ഇതൊക്കെ അന്നത്തെ ഭടന്മാരുടെ ആയുധങ്ങളാണ് കേട്ടോ. വാള്. ഇതെല്ലാം പഴയ കാലത്തുള്ള പച്ചില, പഴം, ഇവയുടെ ചാറ്. തേക്കാണ് മരം. മഹാരാജാവിന്റെ ലൈബ്രറി റൂം. ഇതുവരെ റീടച്ച് ഒന്നുമില്ല. ആക്ച്വലി this room, ഇതാണ് ഈ പാലസിന്റെ central area. This is the central area of this palace.
ഇവിടെയാണ് പഴയകാല പുസ്തകങ്ങളും താളിയോല ഗ്രന്ഥങ്ങളും എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഗ്രന്ഥശാലയിൽ തന്നെയാണ് ഇവയെല്ലാം ഇപ്പോഴും ഉള്ളത്. ദേ ഞങ്ങൾ അടുത്ത റൂമിലെത്തി. അവിടുത്തെ സീലിങ്ങും സൈഡിലെ വെന്റിലേഷൻസുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഫൈറ്റിംഗ് മാസ്കുകളാണ്. യുദ്ധത്തിന്റെ സമയത്ത് ഫേസിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മാസ്കുകളാണ്. ഇവയെല്ലാം തടി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
തടിയാണ് കേട്ടോ, റോസ് വുഡ്.
ദേ അങ്ങനെ ഞങ്ങൾ അടുത്ത ഹാളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ആനക്കൊമ്പുകളുടെ ശേഖരം കാണാൻ പോകുന്നത്. എന്ത് വലിപ്പത്തിലുള്ള ആനക്കൊമ്പുകളും വിളക്കുകളും ഒക്കെയാണ് ഇവിടെ ഉള്ളതെന്നറിയാമോ? വിളക്കുകളൊക്കെ അത്രയും പുരാതനമായിട്ടുള്ള വിളക്കുകളാണ്. പലതരത്തിൽ പല രൂപത്തിൽ ഇന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്തത്ര ടെക്നിക്കുകളിൽ അവരന്ന് വിളക്കുകൾ യൂസ് ചെയ്തിരുന്നു. ഈ വിളക്കൊക്കെ കണ്ടോ, മുകളിലുള്ള ആ താഴികക്കുടമില്ലേ, അതിനുള്ളിൽ ഓയിൽ ശേഖരിച്ച് വയ്ക്കാം. ഇതൊക്കെ അന്ന് കാലത്ത് ഉണ്ടായിരുന്ന തൂക്കുവിളക്കുകളാണ്. ഇവയെല്ലാം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ആനക്കൊമ്പിൻ്റെയൊക്കെ വലിപ്പം കണ്ടു. ഇത് കണ്ടോ, രണ്ട് പ്രാവാണ് ആ വിളക്കിൻ്റെ മുകളിലുള്ളത്. ആ പ്രാവിൻ്റെ ഉള്ളിൽ എണ്ണ ഒഴിച്ചു വയ്ക്കും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അത് തിരിയിടുന്ന സ്ഥലത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇത് ഒരു ആട്ടുതൊട്ടിലാണ്. പിന്നെ ദേ ഇവിടെ വീണ്ടും കുറേ തൂക്കുവിളക്കുകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ദേ ഈ നിലവിളക്കുകൾ കണ്ടോ. ഈ നിലവിളക്കിനെ പറയുന്നത് ആൽവിളക്കെന്നാണ്. ട്രഡീഷണലായിട്ട് 101, 108 തിരികളൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കാൻ പറ്റുന്ന വിളക്കുകളാണിവ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന വിളക്കുകളാണ്. ഇത് ഒരു ആനയുടെ ഷേപ്പിലുള്ള വിളക്കാണ്. ഈ ആനയ്ക്കുള്ളിലാണ് ഇതിൽ ഓയിൽ കളക്ട് ചെയ്ത് വെക്കുന്നത്. ആനക്കൊമ്പുകളുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കൂടെ ആൻറ്റീക്കായിട്ടുള്ള കുറേ നിലവിളക്കുകളുമുണ്ട്. പണ്ട് കാലത്ത് പ്രകാശം ലഭിക്കുന്നതിനായി നിലവിളക്കുകൾ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. ഈ കാണുന്നത് ആഫ്രിക്കൻ ആനയുടെ കൊമ്പുകളാണ്. അതിൻ്റെ വലിപ്പം കണ്ടോ. അടുത്ത് ഇത് അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു കട്ടിലാണ്. ഈട്ടി കൊണ്ടാണ് ഈ കട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഫുള്ള് ആനക്കൊമ്പ് കൊണ്ട് ക്രേവിങ് ചെയ്തിട്ടുണ്ട്. ഇത് മഹാരാജാവ് യൂസ് ചെയ്തിരുന്ന ഒരു സോഫയാണ് ഇരിക്കുന്നതിനായിട്ട്. ഈ കാണുന്നത് കാഞ്ചീപുരത്ത് നിന്ന് കൊണ്ടുവന്ന ഊത്തുപകരണമാണ്. പണ്ടുകാലങ്ങളിൽ ഇവ ഉപയോഗിച്ചു പോന്നിരുന്നു. ഇത് മഹാരാജാവ് യൂസ് ചെയ്തിരുന്ന ഒരു ഫ്രൂട്ട് സ്റ്റാൻഡാണ്. ഇതിൻ്റെ കാലുകൾ മാനിൻ്റെ കൊമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു ആട്ടുതൊട്ടിലാണ്. ഇതിൻ്റെ ഹാങ്ങിങ്സ് ഇരുമ്പ് കൊണ്ട് കയറുപിരി മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വിവിധ ഇനം രൂപങ്ങളാണ്. ഇതിൽ ദേ നോക്കി, പാവയ്ക്ക എന്ത് പെർഫെക്ഷനോടെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. പിന്നെ ജ്വല്ലറി ബോക്സ്, ആനക്കൊമ്പിലുണ്ടാക്കിയ ആന, മാങ്ങ, അതുപോലെ തന്നെ ആലില കൃഷ്ണൻ, മാൻപേട, ഇങ്ങനെ പലതരം സാധനങ്ങൾ ആനക്കൊമ്പിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് യൂറോപ്പിൽ നിന്ന് മഹാരാജാവിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത ക്രിസ്റ്റലായിട്ടുള്ള കേരള ട്രഡീഷണൽ ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. അതിൽ നമ്മുടെ നിലവിളക്ക്, കിണ്ടി, ചെമ്പ്, അങ്ങനെയുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അടുത്ത് ഈ കാണുന്നത് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ എംബ്ലമാണ്, നെൽക്കതിരും ശംഖുമായിട്ട്.
ഇത് ദൃഷ്ടിയാണ്. നമ്മൾ ഈ പുതിയ വീടൊക്കെ വെക്കുമ്പോൾ ദൃഷ്ടി ഏൽക്കാതിരിക്കാൻ വെക്കില്ലേ, അതുപോലുള്ളതാണ്. ഇത് കൈവിളക്ക്, നിലവിളക്ക്, ചിലമ്പ്, വാട്ടർ ജഗ് എന്നിവയാണ്. ഇതെല്ലാം ഈജിപ്തിൽ നിന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അടുത്തത് 1871-ൽ തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു ബ്രിട്ടീഷ് കമ്പനി ഗിഫ്റ്റായിട്ട് നൽകിയ കാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റാണ്. ആഫ്രിക്കൻ ആനയുടെ കൊമ്പുകൾ കൊണ്ടാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കിയെല്ലാം സിൽവറിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
അത് മോതിരം അതിനുള്ളിൽ പണിത് വെച്ചിരിക്കുന്ന കാർപ്പന്റേഴ്സ് സിഗ്നേച്ചർ.
സിഗ്നേച്ചർ, അത് കൊള്ളാമല്ലേ?
ഈ ഒറ്റത്തടി കഴുക്കോലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ റിങ് സത്യത്തിൽ ഒരു എൻജിനീയേഴ്സ് ബ്രില്യൻസ് തന്നെയാണ്. അങ്ങനെ കണ്ടതിലേറെ കാണാൻ ബാക്കിയാക്കി ഞങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ്. ഉറപ്പായിട്ടും നിങ്ങളും വരണം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അത്ര മനോഹരമാണ് ഇവിടം. Thanks for watching.